എന്ത് കാ പിന്നെ കാണാൻ പറ്റത്തില്ല. എവിടെ?
മഴ വന്ന് മഴ മാറി, വാഷിംഗ് മെഷീൻ ഇട്ട തുണി ഉണങ്ങി കിട്ടി. എന്നിട്ട് നിന്റെ ഫോൺ വിളി ഇതുവരെ തീരുന്നില്ലല്ലോടാ.
ഒരു മിനിറ്റ്.
നിർത്തടാ.
അച്ഛാ
എടാ, അടുത്തതിന്റെ അടുത്താഴ്ച കല്യാണമാണ്, ഇവിടെ ഒരു തുണി പോലും എടുത്തിട്ടില്ല. നീ എന്തോ കാണിച്ചോണ്ടിരിക്കുവാ?
തുണി കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെന്തുവാ?
എടാ, കല്യാണത്തിന് നമുക്ക് വല്ല ഇട്ടോണ്ട് പോണ്ടായോ?
അത് നമുക്ക് മൂന്നോ നാലോ പേർക്ക് വേണ്ടിയല്ലേ, അത് നിങ്ങൾ പോയി അങ്ങ് എടുക്ക്.
മൂന്നാല് പേർക്കോ? എന്റെ ചേട്ടന്മാര് തന്നെ നാല് പേരുണ്ട്. അവരുടെ ഭാര്യമാര്, മക്കളുമാര്, അവരുടെ അമ്മായി, എല്ലാവർക്കും കൊടുക്കണം.
നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് മാത്രം മതിയോ? എന്റെ കുടുംബത്തിലുള്ള എന്റെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, ചേച്ചിയുടെ പിള്ളേര്, ചുരുക്കി കൂട്ടി പറയുവാണെങ്കിൽ ഒരു നൂറ്റമ്പത് പേർക്ക് എടുക്കണം. ആ ആ ആ
ആ എടുക്കണം. ആ
നൂറ്റമ്പത് പേർക്കോ? എന്താ കല്യാണത്തിന് വരുന്ന എല്ലാവർക്കും ഡ്രസ്സ് ചെയ്യാൻ എടുത്ത് കൊടുക്കണോ?
എടാ, നീ ഒരു കാര്യം ഓർക്കണം, ഈ കുടുംബത്തിൽ നടക്കുന്ന ഒരേ ഒരു കല്യാണമാ. നീ ഞങ്ങളെ അങ്ങ് നാണം കെടുത്താ ഒന്നും നോക്കരുത് കേട്ടോ.
ഒരു മിനിറ്റ് ഞാൻ വിളിക്കാവേ. ഈ നാണക്കേടിന് വേണ്ടി എത്ര രൂപ ആവും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ എന്തിനാ ചിന്തിക്കുന്നത്? നീ അല്ലേ പൈസ കൊടുക്കുന്നത്?
എന്തായാലും ഞാനും കൂടെ പോവാ. കുറഞ്ഞ ഡ്രസ്സ് എടുത്തിട്ടെ ഇവരെ പറ്റിക, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു തുക ഉണ്ടാക്കി ഇവർ വെച്ച് തരും. ആ ആ പോവാം പോവാം പോവാം, നമുക്ക് പോവാം, ഒന്നിച്ച് പോവാം. ഞാനും വരാവേ കൂടെ. വാ ഇറങ്ങ.
മോനെ, വണ്ടി നിർത്തടാ, വണ്ടി നിർത്ത്. അവിടെ ഇല്ല കടയിൽ പോയി നമുക്ക് നോക്കാം.
ആ കട അമ്മയ്ക്ക് പരിചയമുള്ളതാണ് അമ്മ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വില കുറച്ച് തരുമോ?
അയ്യോ, എനിക്കറിയത്തൊന്നുമില്ല. അവിടെ നാണ്ട് ബോർഡ് എഴുതി വെച്ചേക്കുന്ന രണ്ട് ലക്ഷം രൂപയുടെ പർച്ചേസ് ചെയ്താൽ മൂവായിരം രൂപയുടെ കളർ ടി വി കിട്ടുമെന്ന്.
ഇതൊക്കെ നിനക്ക് കാണുന്നുണ്ടോ?
രണ്ട് ലക്ഷം രൂപയ്ക്ക് മൂവായിരം രൂപ ടി വിയോ? അമ്മയ്ക്ക് ഇതാ വട്ടാണോ അമ്മ?
അവിടെ കയറിയാ മതിയടാ, അങ്ങോട്ട് തിരിക്കണം. അവിടെ നേരെ നോക്കി അങ്ങോട്ട് തിരിയടാ, തിരി അങ്ങോട്ട് തിരി തിരി.
എടാ തിരിക്കടാ തിരിക്കടാ, അല്ലെങ്കിൽ സ്റ്റിയറിംഗ് കയറി പിടിക്കുമോ?
ആ
ഗുഡ് മോർണിംഗ് സാർ, എന്തായിരുന്നു വേണ്ടത്?
ഇവന്റെ കല്യാണമായിരുന്നേ, അപ്പൊ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിട്ടായിരുന്നു.
സാർ, ഫോർമൽസ്, കാഷ്വൽസ്, കല്യാണ ഡ്രസ് ഏതായിരുന്നു വേണ്ടത്?
Casuals, wedding dress.
Sir, ഏതെങ്കിലും ഒരെണ്ണം ഉറപ്പിച്ചാൽ കൊണ്ടുപോയത്.
Wedding wedding.
ഹേ തിലോത്തമ, ഇതറാവോ?
ആ
തിലോത്തമ, നമ്മുടെ സാറിന്റെ കല്യാണമാണ്. അപ്പൊ സാറിന് വേണ്ടിയുള്ള കല്യാണ ഡ്രസ് എടുക്കാൻ എല്ലാം സഹായിക്കണം കേട്ടോ.
അതിനെന്താ, welcome sir, welcome madam. ആ സാറേ, നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലാണ് സാരി സെക്ഷൻ.
അവര് കൂടിയ ഡ്രസ്സിൻ്റെ ഏരിയയിലൊന്നും കൊണ്ട് കാണിക്കണ്ട. വില കുറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ കാണിച്ചാൽ മാത്രം മതി.
സാർ, ഇവിടെ എല്ലാം ഉണ്ട്. വില കുറഞ്ഞതുണ്ട്, കൂടിയതുണ്ട്, മിഡിലുണ്ട്, എല്ലാം ഉണ്ട്.
കുറഞ്ഞത് മതി, കുറ കുറഞ്ഞത് മതി.
ആ മതി. ഓ
മേഡം, ഇരുന്നൂറ് രൂപ മുതൽ രണ്ട് ലക്ഷം വരെയുള്ള സാരി ഇവിടെ ഇരിപ്പുണ്ട്.
അതെ, നിങ്ങളുടെ കുടുംബക്കാർക്ക് എത്ര സാരി വേണമെന്നാ പറഞ്ഞേ?
പതിനഞ്ച്.
ഒരു പതിനഞ്ച് സാരി ഇരുന്നൂറ് രൂപയുടെ മതി.
ഉം. ഉം.
ഇല്ലടാ, അമ്മ വിചാരിച്ച പോലെ ഒന്നും അല്ലടാ, നോക്കിയും കണ്ടുമൊക്കെയാ ചെയ്യുന്നത്. കുറഞ്ഞ സാധനമൊക്കെ എടുക്കുന്നത്. ഒരു അമ്പതിനായിരം രൂപ ഉണ്ട് എൻ്റെ കയ്യിൽ, എൻ്റെ അകത്ത് നിൽക്കുമായിരിക്കും മൊത്തം.
മേഡം, പിന്നെ വേറെ എന്തേലും?
വേറെ എൻ്റെ കുടുംബക്കാർക്കെല്ലാവർക്കും കൂടി അയ്യഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് സാരി വേണം.
ഓ,
ഈ ഇരുപത്തഞ്ച് സാരി രണ്ടായിരം രൂപയുടെ മതി.
രണ്ടായിരം രൂപയുടെ. ആ
ഇല്ല, കിഴങ്ങൻ അറിയണ്ട.
ഇല്ല.
ആ അമ്മയ്ക്കൊന്നും എടുക്കുന്നില്ല അമ്മ?
എനിക്കിപ്പോ വേണ്ട കുഞ്ഞെ,
അല്ല, അമ്മയ്ക്ക് എടുക്കാം, ഈ കൂട്ടത്തിലങ്ങ് എടുക്ക്.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം മോളെ.
ആ ആ
ദേ ഇങ്ങ് വന്നേ.
എന്താ എന്ത്?
നീ എന്തു കാണിച്ചു വെച്ചേക്കുന്നേ? എടി സാരി എന്തുവാ കാണിച്ചു വെച്ചേക്കുന്നേന്ന്?
അയ്യോ പൊക്കിയോ?
ഏ എടി മേടിച്ചു കൊടുക്കുമ്പോ നല്ല സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം. ഏ എടി നിന്റെ വീട്ടുകാർക്ക് വാങ്ങിച്ചു കൊടുത്തേക്കുന്നത് കണ്ടോ? അത് കളറൊക്കെ മങ്ങിയ സാധനം. എന്റെ വീട്ടുകാർക്ക് നല്ല കളറുള്ള. എടി എല്ലാം ഒരുപോലൊക്കെ വാങ്ങിച്ചു കൊടുക്കണം.
ഈ പൊട്ടന് കോട്ടനും പോളിസ്റ്ററും എന്താന്ന് അറിയത്തില്ല.
എന്തുവാടേ?
ആ ഒന്നുമില്ല. ആ ആ മാറ്റിയൊന്നും വേണ്ട, എന്റെ കുടുംബക്കാരില്ലയോ, അതൊക്കെ കൊടുത്താ മതി.
മാറ്റ് മാറ്റ്, പൈസ നോക്കണ്ട. എടി അങ്ങനെ പറയാതെ എനിക്കും അവരുടെ മുന്നിൽ നോക്കണ്ടേ ഇല്ലയോ?
മതി എന്ന് പറഞ്ഞാ മതി, നോക്കണ്ട, നോക്കി പഠിപ്പിക്കില്ലേ കൊല്ലിയേ.
ചേച്ചി പത്ത് നൂറെണ്ണം ഇപ്പൊ എടുത്ത് നിരത്തി, ഒന്നും ഇഷ്ടപ്പെട്ടില്ലയോ?
എനിക്കിതൊന്നും അത്ര അങ്ങോട്ട് പിടിച്ചില്ല.
എന്നാലേ ദാണ്ട ദാണ്ട ഇത് ചേച്ചിക്ക് ഇഷ്ടപ്പെടും.
അതിന്റെ കളർ എനിക്ക് അത്ര അങ്ങോട്ട് തോന്നിച്ചില്ല.
ഇത് ഇഷ്ടപ്പെടും. ഇത് ഇത് ഇത്.
എത്ര നേരം കൊണ്ട് അവക്ക് വേണ്ടി നോക്കും അമ്മ ഡ്രസ്സ്. അവക്ക് ഏതേലും ഒരെണ്ണം മതി അല്ലയോ?
അയ്യോ മോനെ, അവക്കല്ല, എനിക്കായിരുന്നു.
ആ എന്നാ അമ്മ നല്ല നോക്കി എടുക്ക്.
ആ ഞാൻ ഓൾറെഡി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണം എടുത്തിട്ടുണ്ടോ?
ആ
അയ്യോ, അമ്മ കുറഞ്ഞതല്ല ആയിരിക്കും എടുത്തത്. ചേച്ചി അതിന് എത്ര രൂപ രണ്ടെണ്ണം എടുത്തതിന്?
അയ്യോ മോനെ, ഒരെണ്ണത്തിന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
മറ്റേതോ അപ്പോ ഇരുപത്തിനാലായിരത്തി
മറ്റേതോ തന്നെ സെയിം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഇനി ഒരെണ്ണം കൂടെ എടുക്കണം.
അതെന്തല്ലേ അമ്മേ?
അത് നല്ല വിരുന്നിനുണ്ടായോ?
ഓ
അതെനിക്ക് വലിയ എമൗണ്ട് ഒന്നും വേണ്ട, ഒരു പതിനായിരം രൂപയെങ്കിലും.
ഒരു മിനിറ്റ്, ഞാൻ ഞാൻ മുമ്പ് ഒരു അമ്പതിനായിരത്തിന്റെ കേസ് പറഞ്ഞില്ലയോ, അത് ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ.
ആ
കുറച്ച് പൈസ ഒപ്പിച്ച് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ? ഓക്കെ. അവക്ക് തുണി എടുത്തായിരുന്നോ?
അവക്ക് പത്ത് മൂവായിരം രൂപയുടെ കാണും പോരെ?
ധാരാളം.
ആ ആ അച്ഛൻ അവിടെ കണ്ട് പെണ്ണുങ്ങളുടെ ഇടയിലും കാണും കാണും നോക്കുപോയി.
അച്ഛനെന്തേ? ഓ
ഒരു ചെറുക്കന്റെ കല്യാണത്തിന് തുണിയെടുക്കാൻ വന്നത്, അയാൾ ഇവിടെ കിടന്ന് പോത്തു പോലെ ഉറങ്ങുന്ന. ഒരു ചെറുക്കന്റെ കല്യാണത്തിന് വന്നേന്നോ? അതിന്റെ തുണി എടുക്കാൻ വന്നേന്നോ? നിങ്ങൾ ഇങ്ങനെ പോത്തു പോലെ കിടന്ന് ഉറങ്ങിയാ മതിയോ?
ഞാൻ ഉറങ്ങിയില്ല,
ഞാൻ കണ്ട് കണ്ട് കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ട്, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ട്, കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ട്, കണ്ണടച്ച് കിടക്കുന്നത് കണ്ട് കണ്ട് കണ്ട്, കണ്ണടച്ച് കിടക്കുന്നത് കണ്ട് കണ്ട് കണ്ട്.
ഞാൻ ഉറങ്ങിയില്ലെന്ന്, ഞാൻ ഉറങ്ങിയില്ല. പടി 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 പടി, ഞാൻ പോവാ.
എടാ, എനിക്കൊരു ഒന്നര കിട്ടിയാലേ ഒക്കത്തുള്ളൂ, അതിൻ്റെ അകത്തിലേ നടപടി ആവത്തുള്ളൂ.
മോനെ
ആ ആ ആ
മോനെ നമ്മളപ്പുറത്തെ കമലാക്ഷൻ ചേട്ടനെ ഡ്രസ്സ് എടുത്തായിരുന്നു.
ആ
ആ കമലാക്ഷൻ ചേട്ടന്റെ വീട്ടിൽ കൊണ്ട് കൊടുക്കുമ്പോഴേ തൊട്ടപ്പുറത്തില്ലേ സന്തോഷിന്റെ വീട്, അപ്പൊ അവര് കാണത്തില്ലയോ?
ആ ആ കാണുമോ?
കാണും കാണും കാണും.
കാണും.
അപ്പം അവന് കൊടുക്കണ്ടായോ?
വേണം.
വേണം. അപ്പൊ അവന് മാത്രമായിട്ട് എങ്ങനെ കൊടുക്കാനാ?
അതെന്താ അമ്മേ?
അവിടെ രണ്ട് പിള്ളേരില്ലയോ?
ഓ
ഉണ്ട്, രണ്ട് പിള്ളേരുണ്ട്, അവർക്കും കൊടുക്കണം.
ഓ, അവർക്കോ? അവർക്കും കൊടുക്കണം.
അയ്യോ, ഇപ്പഴൊരു കാര്യം ഓർത്തേ, അവിടെ ഒരു വയ്യാത്ത വയ്യാത്ത ഒരു വല്യമ്മയില്ലായിരുന്നോ?
എന്തോ? ആ ഹാ,
നിന്റെ കല്യാണം ഇന്നലെ നടക്കുവോ നാളെ നടക്കുവോ എന്ന് എപ്പോഴും ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു.
ചോദിച്ചോണ്ടിരിക്കുവായിരുന്നു.
ചേട്ടാ കുഞ്ഞ്, ഈ സന്തോഷിന്റെ കൊച്ചുങ്ങൾ സ്കൂളിൽ പോകുമ്പോഴേ ആ പ്രകാശിന്റെ പിള്ളേർ അറിയത്തില്ല ഇവർക്ക് തുണി എടുത്ത് കൊടുത്തെന്ന്.
ആ അറിയോ?
പിന്നെ ഇപ്പൊ ഒരേ ക്ലാസ്സിലാ, അവരറിഞ്ഞാ അതും പ്രശ്നമാകത്തില്ലയോ?
പ്രശ്നമല്ലയോ?
ഓ
അപ്പൊ അവർക്ക് ഞാൻ എടുത്തു കൊടുക്കണം. ഇതിനും ഭേദം ഞാൻ യു പി സ്കൂൾ മൊത്തം മേടിച്ചു കൊടുക്കുന്നില്ലേ നല്ല അമ്മ.
ആ അത് കൊള്ളാം. അതാ അങ്ങനാണെങ്കിൽ അതാ മോനെ നല്ലത്.
അത് എന്റെ വക യൂണിഫോം സ്പോൺസർ ചെയ്തേക്കാം.
നിന്റെ ഇഷ്ടം പോലെ അങ്ങ് ചെയ്യ്.
എടുത്തു, എടുക്ക എടുക്ക.
ഓ ഓ ഞൊട്ടേ വീണില്ല.
ആ ഞാൻ മുമ്പ് ഒന്നരയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? നീ ഒരു കാര്യം ചെയ്, രണ്ടൊപ്പിച്ചതാ, രണ്ട് രണ്ട് ലക്ഷം.
അതെ, രായണ്ണൻ തുണി എടുത്തില്ല.
ആ നിന്റെ മോടച്ചിറക്കൻ രായന് നീ തുണി എടുത്തില്ലെന്നോ? കള്ളം പറയാതെ.
അങ്ങോട്ട് അങ്ങോട്ട് മാറിയതേ.
ആ
അതെ, ഒരു ഷർട്ട് എക്സൽ എടുത്തോ, എക്സൽ വില കൂടിയത് മതി, കുറഞ്ഞൊന്നും വേണ്ട. ആ കളർ ഉള്ളതില്ല, മഞ്ഞേട് മഞ്ഞേട്. പുള്ളിയെ നല്ല അടിപൊളിയാ, ഇങ്ങനെ ഫിറ്റ് ആയിട്ടിരിക്കണം. മഞ്ഞയാകുമ്പോ സൂപ്പറാ, ചേരും, നല്ലോണം ചേരും. പാൻറ് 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 മുപ്പത്തെട്ട് സൈസ്. അയ്യേ, അത് അത് അതാണ് ഇവിടെ തുടയിൽ അങ്ങോട്ട് കയറാൻ ഇച്ചിരി പാടാ. അത് വേണ്ട, വേറെ ഇട് വേറെ ഇട്. എക്സലിന്റെ ഒരു ഷർട്ടിയും കൂടി. അയ്യോ,
എടി, ഞാൻ തുണിയൊന്നും എടുത്തില്ലടി.
ഇവിടെ കിടന്ന് ഉറങ്ങുമ്പോ ഓർക്കണമായിരുന്നു. അങ്ങോട്ട് പോയി തുണി എടുത്തുകൂടായോ? എന്തോ വേണ്ടേ?
ഷർട്ട്
ഒരു ഷർട്ട് കൊടുക്ക്. എത്ര സൈസ്?
നിനക്കറിയത്തില്ലേ?
എനിക്കറിയാൻ അറിയാം, നിങ്ങളല്ലേ ഇടുന്നേ?
അത് അത് നല്ലതായിരിക്കും, എടുത്തോ.
ഇതുവരെ എത്ര രൂപയ്ക്ക് എടുത്ത്?
ഒന്ന് എഴുപത്, ഒരു ലക്ഷത്തി എഴുപത്.
അതെങ്ങനെയെങ്കിലുമൊക്കെ രണ്ടാക്ക്.
ആ കുറച്ചുകൂടെ എന്തേലുമൊക്കെ പർച്ചേസ് ചെയ്താലേ ഓഫറായിട്ടൊരു ടി വി ഉണ്ട്.
ആണോ?
എന്തേലും ഒക്കെ നോക്ക്, ടി വി കിട്ടും, ടി വി.
ആ എന്നാ ശരി, എന്നാ ആയിക്കോട്ടെ.
മുപ്പതിനായിരം രൂപ കൂടെ ഇട്ടിട്ട് സാധനം മേടിച്ചില്ലയോ?
ആ ആ
എന്നിട്ട് ടി വിക്ക് വേണ്ടി സമാധാനമായല്ലോ, ടി വി കിട്ടുമല്ലോ മുപ്പതിനായിരം രൂപയ്ക്ക്.
ആ സമ പിന്നെ പതിനായിരം രൂപയ്ക്ക്. അങ്ങനെയുണ്ട് എന്റെ ബുദ്ധി.
ഭയങ്കര ബുദ്ധിയാ.
ആ ഡ്രസ്സ് എല്ലാം വണ്ടിക്കകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞെ, ഞങ്ങളുടെ ടി വി.
ആ
ടി വി പതിനഞ്ച് ഇഞ്ച് തികച്ചുണ്ട് റിമോട്ട്.
ഇതിനു വേണ്ടിയല്ലേ അമ്മ മുപ്പതിനായിരം രൂപ എക്സ്ട്രാ മുടക്കിയത്?
ആ.
മോന്റെ കണ്ണാടി ഇങ്ങോട്ട് വരുമോ? അല്ല, ഇതിനകത്ത് സാധനമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിട്ടായിരുന്നു. അയ്യോ, ഇത് കൊണ്ടുപോകാൻ വേണ്ടിട്ട് ഒരുത്തനെ വിളിച്ചത്, അവൻ എന്ത് ചെയ്യുന്നാ?